നവ ഇന്ത്യക്ക് യുവശക്തി ബൂത്ത് ലെവൽ ലീഡേഴ്സ് മീറ്റിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും സഹഭാരവാഹികളും ഇരിട്ടിയിൽ ഒത്തുചേർന്നു. യൂത്ത് കോൺഗ്രസ് പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നവ ഇന്ത്യക്ക് യുവശക്തി എന്ന സന്ദേശവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ബൂത്ത് ലെവൽ ലീഡേഴ്സ് മീറ്റ് യങ് India Peravoor നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. സ്വന്തം അനുയായികൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തവരായി സിപിഎം നേതൃത്വം മാറി. ജനങ്ങൾ ആകെ മാറി ചിന്തിക്കുന്നുവെന്നതിന്റെ ഉദാഹരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. പാർട്ടി കോട്ടകൾ ഒന്നൊന്നായി അനുയായികൾ തന്നെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭാസത്തിന് നമ്മൾ സാക്ഷിയാവുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് നിതിൻ നടുവനാട് അധ്യക്ഷനായി. Sunny Joseph MLA, DCC president Martin George, സംസ്ഥാന നേതാക്കളായ വർക്കി, ഒ കെ ജനീഷ്, അനു താജ്, ജോമോൻ ജോസഫ്, മുഹമ്മദ് പാറയിൽ, അബ്ദുൾ റഷീദ് വി പി, നിമിഷ രഘുനാഥ്, മുഹ്സിൻ കാദിയോട്, റോബർട്ട് വെള്ളാമ്പള്ളി, ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ, ഫർസിൻ മജീദ്, സുമി അനിൽ, മഹിത മോഹനൻ, ജിബിൻ Jason, Vipin Joseph, Nivil manual, Abdul Rasheed, C K Arjun തുടങ്ങിയവർ സംസാരിച്ചു.
ആളുകൾ വെറുത്തിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവരെ താഴെ ഇറക്കണമെന്ന് വിചാരിക്കുന്നവർക്കുള്ള പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഒരുക്കിയാണ് യോജിച്ചത്. അപ്പൊ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പേരാവൂർ വളരെ സജീവമായി നിന്ന ഈ സംസ്ഥാനത്തിന്റെ ഏറ്റവും നല്ല നിയമസഭാ സാമാജികരിൽ ഒരാളാണ്. കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി പഠിച്ച് അവതരിപ്പിക്കുന്ന ആളാണ് നിഷ. അദ്ദേഹത്തിന് പോലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3000 വോട്ടിന് മാത്രം ഭൂരിപക്ഷമാണ് കിട്ടിയത്. വലിയ പ്രതികൂലമായ സാഹചര്യമായി. അവിടെ നിന്ന് ഈ തെരഞ്ഞെടുപ്പ് 23,000 വോട്ടിന് ഭൂരിപക്ഷം കിട്ടി. അതായത് ജനം കൂടുതൽ കൂടുതൽ അവരെ വെറുത്തു. ഈ പ്രദേശത്തിന്റെ പ്രത്യേകത എന്താ? പല ബൂത്തുകളിലും നമുക്ക് ഇരിക്കാൻ സ്വാതന്ത്ര്യമില്ല, അല്ലേ? കണ്ണൂരിൽ പല ബൂത്തുകളിലും, ഇന്ന് മത്സരം മട്ടന്നൂരിൽ പറഞ്ഞു, ബൂത്തിലിരിക്കാൻ പല സ്ഥലത്ത് കഴിയില്ല. പക്ഷെ 147 ഡെലിഗേറ്റുകൾ. നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ബൂത്തുകളിൽ നിന്ന് ഒരാളുടെ പുതിയ ചെറുപ്പക്കാരൻ. അതാണ് നമ്മുടെ സമൂഹം.